ഹലോ കൂട്ടുകാരെ, Dell Teck ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യമായാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. ഞാൻ ഇന്ന് നിങ്ങളുമായി പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ അഞ്ച് സെൻറ്റിൽ വരുന്ന ഒമ്പത് ലക്ഷം രൂപയുടെ മനോഹരമായ വീടാണ്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ കുടുംബക്കാർക്കോ അതോ ഫ്രണ്ട്സിനോ ഈ വീട് ആവശ്യമുണ്ടെങ്കിൽ അവരിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ചിറക്കടവിലാണ്. സൗകര്യമാർന്ന വഴി, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യമുള്ള ഒരു വാർക്ക വീടാണിത്. വീട്ടിനകത്ത് രണ്ട് വിശാലമായ ബെഡ്റൂമും കിച്ചണും കോമൺ ബാത്റൂമും ഒരു സിറ്റ് ഔട്ടുമുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു വീടാവും. ഈ വീടിൻ്റെ മുൻവശത്തും പിൻവശത്തുമായി വിശാലമായ മുറ്റമുണ്ട്. കറണ്ട്, കേബിൾ നെറ്റ്, വെള്ളം എല്ലാം ഇവിടെയുണ്ട്. ഈ വിശാലമായ മുറ്റവും രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ബാത്റൂമും അടങ്ങിയിരിക്കുന്ന ഈ മനോഹരമായ വാർക്ക വീട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ പൂജ്യം എട്ട് പൂജ്യം എട്ട് ആറ് നാല് അഞ്ച് നാല് പൂജ്യം ആറ് മൂന്ന് എന്ന നമ്പറിലോട്ടാണ്.
അപ്പോൾ നിങ്ങൾ ഉടൻ തന്നെ ഈ നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching.